ഏറ്റവും പുതിയ Royal Enfield Hunter three fifty, അതായത് റോയൽ എൻഫീൽഡ് ഫാമിലിയിലെ ജെ സീരീസ് എഞ്ചിനുമായിട്ട് വരുന്ന മൂന്നാമത്തെ മോഡൽ. ആദ്യം നമ്മുടെ Meteor വന്നു, പിന്നീട് ക്ലാസിക് വന്നു, ഇതാ ഇപ്പം അതേ പ്ലാറ്റ്ഫോമിൽ ഹണ്ടറിനെയും Royal Enfield ഇറക്കിയിരിക്കുകയാണ്. ഈ ഒരു വണ്ടിയെപ്പറ്റി ഞാൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഞെട്ടലുണ്ടാവാം. കാരണം ഇതിൻ്റെ ലോഞ്ച് ടൈമിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മളൊന്ന് ഞെട്ടുകയാണ്. ഞെട്ടുന്നത് വേറെ ഒരു കാര്യത്തിലുമല്ല, ഇതിൻ്റെ ഫീച്ചേഴ്സിലാവില്ല, പെർഫോമൻസിലാവില്ല, ഇതിൻ്റെ പ്രൈസ് കേൾക്കുമ്പോഴാണ്. അതായത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു three fifty C C bike നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ one of the best bike എന്ന് വേണം ഈ ഒരു മോഡലിനെ പറയാനായിട്ട്. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഇതിലേക്ക് റോയൽ എൻഫീൽഡ് കൊണ്ടുവന്നിട്ടുള്ളത് ഇപ്പോൾ ഉള്ള പ്രീവിയസ് മോഡൽസിനെ വെച്ച് നോക്കുമ്പോൾ? പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെ എത്ര വേരിയൻറ്റ്, എത്ര കളർ ഓപ്ഷൻസ് എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഗൈസ്, എൻ്റെ പേര് നിജിൻ, നിങ്ങൾ കാണുന്ന one D malayalam YouTube channel. സമയമൊട്ടും കളയാതെ നമുക്ക് തുടങ്ങാം. മെയിനായിട്ട് രണ്ട് വേരിയൻസിലാണ് നമ്മുടെ ഒരു hunter three fifty available ആയിട്ടുള്ളത്, Retro ഹണ്ടറും Metro ഹണ്ടറും. അതിൽ Retro ഹണ്ടറാണ് നമ്മുടെ ബേസ് ലൈൻ എന്ന് പറയുന്നത്, Metro Hunter ടോപ്പ് ലൈനും. അപ്പം എന്തൊക്കെയാണ് ഈ രണ്ട് മോഡൽസും തമ്മിലുള്ള വ്യത്യാസം ഇനി നമുക്ക് നോക്കാം. ഇതിൻ്റെ കളർ വേരിയൻസിനെ പറ്റി പറയുമ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു പേപ്പറിൻ്റെ സഹായം കൂടിയേ തീരുള്ളൂ. കാരണം എട്ട് കളർ ഓപ്ഷൻസിലാണ് ഈ രണ്ട് വേരിയൻസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലാദ്യം തന്നെ നമുക്ക് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള റെട്രോയിൽ നിന്ന് തുടങ്ങാം. അതിൽ നമുക്ക് രണ്ട് കളർ ഓപ്ഷൻസേ വരുന്നുള്ളൂ, ഫാക്ടറി ബ്ലാക്കും ഫാക്ടറി സിൽവറും. അപ്പം ഈ കാണുന്നതെന്ന് പറയുന്നത് ടെസ്റ്റ് റൈഡ് ബൈക്കാണ്. അപ്പോൾ ഇതിൽ തൽക്കാലം സ്റ്റിക്കറിങ്ങോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക കളർ ഓപ്ഷൻസോ ഒന്നുമില്ല, ഒരു ഒരു പ്യുവർ ഫുൾ ബ്ലാക്ക് മോഡലാണ്. പക്ഷേ ബാക്കി കളേഴ്സ് ഇവിടെ ഷോറൂമിൽ അവൈ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് ഫുട്ടേജിൽ കാണിച്ചു തരാവുന്നതാണ്. ഇനി നമ്മുടെ ടോപ്പ് ലൈൻ മെട്രോയിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് സെക്ഷൻസ് അല്ലെങ്കിൽ രണ്ട് വേരിയൻസിലായിട്ടാണ് വരുന്നത്, ഡാപ്പർ സീരീസും റിബൽ സീരീസും. അതിൽ ഡാപ്പർ സീരീസിൽ നമുക്ക് dapper white, dapper ash, dapper grey എന്നുള്ള മൂന്ന് കളേഴ്സും, റിബൽ സീരീസിൽ rebel black, rebel blue, rebel red എന്ന് പറയുന്ന മൂന്ന് കളേഴ്സുമാണ് വരുന്നത്. അങ്ങനെ മെട്രോയ്ക്ക് നമുക്ക് ടോട്ടലും ആറ് കളറും റെട്രോയ്ക്ക് രണ്ട് കളറുമാണ് വരുന്നത്. ഇതിൽ റിബൽ സീരീസാണ് ഏറ്റവും പ്രീമിയം മോഡൽസ് ആയിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ഏകദേശം എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ്. നമ്മുടെ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള റെട്രോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയെന്നാണ്. അപ്പം ഈ ഈ ഒരു പ്രൈസ് റേഞ്ച് തന്നെ നോക്കി നമുക്ക് മനസ്സിലാവും ഏകദേശം ഒരു ലക്ഷത്തിന്റെ ഒന്നര ലക്ഷത്തിൽ തുടങ്ങി രണ്ട് ലക്ഷത്തിൽ തീരുന്നത് പോലെ ആവും ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ഓൺ റോഡ് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിയറസ്റ്റ് ഷോറൂമിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ St. Mary's Motors തിരുവല്ലയിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്രയാണ് Colour options, colour variants, price വരുന്നത്. ഇനി ഇതിൻ്റെ മറ്റ് ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോകാം. ഇനി നമുക്ക് ഡിസൈനിങ്ങിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു റെട്രോ നിയോ റോഡ്സ്റ്റർ സ്റ്റൈലിംഗ് ആണ് ഈ ഒരു വാഹനത്തിന് Royal Enfield ചൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ട്രീറ്റ് ട്വിൻ, അതായത് ട്രയംഫിൻ്റെ സ്ട്രീറ്റ് ട്വിൻ മോഡലുമായിട്ടൊക്കെ നമുക്ക് നല്ല സാമ്യത തോന്നും. പ്രത്യേകിച്ച് ഈ ഒരു ബ്ലാക്ക് കളറിനെ കാണുമ്പോഴത്തേക്ക് ആ ഒരു റോഡ്സ്റ്റർ ലുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഈ ഒരു വാഹനത്തിന് കൊടുക്കാൻ റോയൽ എൻഫീൽഡിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വരുന്ന മറ്റ് ഫീച്ചേഴ്സ് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഒരു വേരിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടോപ്പ് ലൈൻ വേരിയൻ്റ് ആണ്, നമ്മുടെ Metro വേരിയൻ്റ് ആണ്. അപ്പോൾ ഇതിന് ഫ്രണ്ടിൽ നമുക്ക് വരുന്നത് ഒരു റൗണ്ട് ഹാലോജൻ ഹെഡ് ലാമ്പാണ്. അതിന് തൊട്ട് മേളിലായിട്ട് ആ ഒരു ഓഫ്സെറ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ റൗണ്ട് ഡിജിറ്റൽ പ്ലസ് അനലോഗ് സ്പീഡോമീറ്ററും കാണാൻ സാധിക്കും. നമ്മൾ നമ്മുടെ ഹിമാലയൻ സ്ക്രാംബ്ലർ ഫോർ ഇലവനിൽ കണ്ട സെയിം ഒരു യൂണിറ്റാണ് കൺസോളായിട്ട് വന്നിട്ടുള്ളത്. പിന്നീട് ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സിൽ വ്യത്യാസമുണ്ട്. ബേസ് വേരിയൻറ്റിനേക്കാളും ഇതിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ റൗണ്ട് ഇൻഡിക്കേറ്റേഴ്സാണ്. ബേസ് വേരിയൻറ്റിൽ വരുമ്പോൾ നമ്മുടെ ഹിമാലയനുള്ളതത്തെ ഒരു സ്ക്വയറിഷ് കൈൻഡ് ഓഫ് ഇൻഡിക്കേറ്ററാണ് വന്നിട്ടുള്ളത്. അതിലും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടെലസ്കോപ്പിക് ഫോർക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഗേറ്റർ കവേഴ്സ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു മോഡലിൽ. നമ്മുടെ നോർമൽ മിറ്റിയോറിലോ അല്ലെന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി ക്ലാസിക്കിലോ ഒന്നും അത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇതിന് ആ ഒരു സ്റ്റെൽത്തി ആൻഡ് റോഡ്സ്റ്റർ ലുക്ക് വരുത്താനായിട്ട് ആ ഒരു rubber fork gaiter covers Royal Enfield കൊടുത്തിട്ടുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ മഡ് ഫ്ലാപ്പ് കാണാൻ സാധിക്കും. ഫൈബർ പീസാണ്, അത്യാവശ്യം നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള ഫൈബർ പീസാണ്. അതിനും താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. റോയൽ എൻഫീൽഡിൻ്റെ ഏക മോഡലാണ് നമ്മുടെ സെവൻറ്റീൻ ഇഞ്ച് വീൽസുമായിട്ട് വരുന്നത്. ബാക്കിയെല്ലാം ഇതിന് മേളിലേക്കാണ്. Eighteen, nineteen, twenty one inches ഒക്കെയാണ് ബാക്കിയുള്ള വാഹനങ്ങൾ വരുന്നത്. കുറച്ചും കൂടെ ഒരു നല്ല മനുവറബിലിറ്റിയും അതുപോലെ തന്നെ ഹാൻഡ്ലിങ്ങും ഒക്കെ കിട്ടാനും വേണ്ടിയിട്ടാണ് സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ഈ ഒരു മോഡലിന് കൊടുത്തിട്ടുള്ളത്. ഡിസ്ക് സൈസ് നോക്കിക്കഴിഞ്ഞാൽ മുന്നൂറ് എം എം ആണ് ഫ്രണ്ടിൽ വരുന്നത്. വിത്ത് ബൈബ്രിയുടെ ടു പിസ്റ്റൺ ഫ്ലോട്ടിംഗ് കാലിപ്പേഴ്സുമാണ് ഫ്രണ്ടിൽ. ഈ ഒരു വാഹനത്തിൽ ബാക്കിലും ഫ്രണ്ടിലും ഡിസ്ക് ആണ്. അതുപോലെ തന്നെ dual channel A B S ലോഡും ആണ് ടോപ്പ് ലൈൻ മോഡൽ വരുന്നത്. ബാക്കിൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപത് എം എമ്മിൻ്റെ disc brake with single piston floating കാലിപ്പറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയാണ് ഫ്രണ്ടിലത്തെ ആ ഒരു ഡിസൈൻ. അതിന് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ വരുന്നത് ആ ഒരു ടിയർ ഡോപ്പ് ഡിസൈനിലുള്ള ഫ്യൂൽ ടാങ്കാണ്. തേർട്ടീൻ ലിറ്റർ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. മെറ്റൽ ടാങ്കാണ്. അതുപോലെ തന്നെ നമ്മുടെ നീസ് ലോക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഇവിടെ ആ ഒരു സ്കൂപ്പും കാര്യങ്ങളൊക്കെ ടാങ്കിൽ കാണാം. അതും ഒരു Royal Enfield സംബന്ധിച്ച് ഇതുപോലുള്ളൊരു വാഹനത്തിൽ നമുക്ക് കുറച്ച് സ്പെഷ്യലായിട്ട് തോന്നാം. ഇനി അതിന് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സിംഗിൾ പീസ് സീറ്റ് കാണാൻ സാധിക്കും. വലിയ ലെങ്ത് ഉള്ള സീറ്റല്ല, പക്ഷേ നമ്മുടെ നമ്മൾ ഇരിക്കുന്ന പോർഷനിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വൈഡായിട്ട് നല്ല കുഷൻഡായിട്ട് നിൽക്കുന്ന ഒരു സീറ്റാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പ് എൻഡ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇത് നമുക്ക് റൈഡർ സീറ്റിൻ്റെ പോർഷനിൽ നല്ല ഡിസൈനും സ്ട്രൈപ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒരു ക്ലീനർ ലുക്ക് ആയിരിക്കും നമ്മുടെ ബേസ് വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ. അതിന് ബാക്കിലാണ് നമ്മുടെ ആ ഒരു അലു അലുമിനിയം ഗ്രാബ് റെയിൽ കാണാൻ സാധിക്കും. ഇതും നമ്മുടെ ബേസ് വേരിയൻ്റായിട്ട് വ്യത്യാസം വരുന്നുണ്ട്. ഈ ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റിലാണ് കുറച്ചും കൂടെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഒരു അലുമിനിയം പീസ് വരുന്നത്. നോർമൽ വേരിയൻറ്റിൽ നമുക്ക് ഒരു ട്യൂബ് തന്നെയാണ് വരുന്നത്. ട്യൂബുലർ നോർമൽ രീതിയിലുള്ള ഒരു ഗ്രാബ് റെയിൽ തന്നെയാണ് വരുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടെയിൽ ലാമ്പ് കാണാൻ സാധിക്കും. എല്ലാം റൗണ്ടഡ് യൂണിറ്റ്സ് ആണ് ടെയിൽ ലാമ്പും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സും. ഇവിടം കൊണ്ട് കട്ട് ചെയ്ത് കളയുന്ന രീതിയിലാണ് നമ്മുടെ ഒരു റിയർ മഡ് ഫ്ലാപ്പിൻ്റെ പോർഷൻ നിൽക്കുന്നത്. അത് നല്ല ഹാർഡ് പ്ലാസ്റ്റിക് ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. താഴെയായിട്ട് നമ്മുടെ നമ്പർ പ്ലേറ്റ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കാണാം. ഇനി ടയർ സൈസ് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ hundred by ninety seventeen section ടയറാണ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ one forty by seventy R seventeen section ടയേഴ്സുമാണ് വരുന്നത്. ഇപ്പം റിയർ ടയറിലും നമ്മുടെ ബേസ് വേരിയൻറ്റും ടോപ്പ് വേരിയൻറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ടോപ്പ് വേരിയൻറ്റിൽ നമുക്ക് വൺ ഫോർട്ടിയും ബേസ് വേരിയൻറ്റിൽ നമുക്ക് വൺ ട്വൻറ്റിയുമാണ് വരുന്നത്. ആ ഒരു ചേഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റിൽ നമുക്ക് റിയർ ഡിസ്ക് ബ്രേക്ക് അല്ല വരുന്നത്, ഡ്രം ബ്രേക്ക് ആണ് വരുന്നത് with single channel A B S. അതെനിക്ക് കുറച്ച് ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് തോന്നി. കാരണം പ്രൈസ് കട്ടിങ്ങിനാണെങ്കിൽ കൂടിയും ഇതുപോലുള്ളൊരു ത്രീ ഫിഫ്റ്റി സി സി ബൈക്കിൽ ഡിസ്ക് ബ്രേക്ക് കൊടുക്കാമായിരുന്നു. ഡ്രമ്മിലേക്ക് അത് താക്കേണ്ട കാര്യമില്ലായിരുന്നു റോയൽ എൻഫീൽഡിനെ കൊണ്ട്. ഒരു disc with single channel A B S ആയിരുന്നെങ്കിൽ നമ്മൾ പോട്ടെന്ന് വെച്ചേനെ. സേഫ്റ്റി നോക്കേണ്ടവർക്ക് നമുക്ക് ഡ്യുവൽ ചാനലുള്ള ടോപ്പ് ആൻഡ് വേരിയൻ്റ് ഉണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോഴത്തേക്ക് സിംഗിൾ ചാനൽ മോഡലൊന്നും. പക്ഷേ അതിലേക്ക് വന്നപ്പോഴത്തേക്ക് അവരത് Royal Enfield തിങ്സ്. പിന്നീട് അലോയ് വീൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അലോയ്സ് വരുന്നത് ടോപ്പ് എൻഡ് മോഡലിലാണ്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് അവിടെ സ്പോക്ക് വീലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം അത്രയും വ്യത്യാസങ്ങൾ നമുക്ക് വിഷ്വലി കാണാം പെയിൻറ്റിൻ്റെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ. ക്ലസ്റ്ററിലേക്കും സ്വിച്ച് കേസിലും പോയാൽ അവിടെയും വ്യത്യാസമുണ്ട് ബേസ് വേരിയൻറ്റായിട്ട്. ഈ ഒരു ക്ലസ്റ്റർ നമ്മുടെ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ വ്യത്യാസമുണ്ട്. ഈ ഒരു ഡിജിറ്റൽ ഇൻഫർമേഷൻസൊക്കെ ചെറിയ ഒരു ഡിസ്പ്ലേയിലാണ് കാണിക്കുന്നതും എന്നൊക്കെ പറയുന്നത്. പിന്നീട് ഈ ഒരു ബട്ടൺസിലേക്ക് വന്നു കഴിഞ്ഞാലും ഇതിലിപ്പോൾ നമുക്ക് ഇൻബിൽഡ് ഹസാർഡ് ലൈറ്റ് ഉണ്ട്. എന്നാൽ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ ഹസാർഡ് ലൈറ്റിൻ്റെ ഒരു ഓപ്ഷൻ ഇല്ല. ആ ഒരു സ്വിച്ച് അവിടെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. ബാക്കി റോട്ടറി സ്വിച്ചസും ഹാൻഡിൽ ബാറും അതിൻ്റെ എന്താ പറയുന്നത് ഗ്രിപ്സും ലിവേഴ്സും എല്ലാം തന്നെ സെയിം ആണ്. നമുക്ക് റൗണ്ട് കളറിലുള്ള സോറി റൗണ്ട് ഷേപ്പിലുള്ള ബ്ലാക്ക് കളറിലുള്ള റിയർ വ്യൂ മിറർ മിറർ വരുന്നുണ്ട്. അപ്പോൾ ടോട്ടലി ഒരു സ്റ്റെൽത്തി ലുക്കാണ് ഈ ഒരു വാഹനത്തിൽ. നമ്മൾ മറ്റ് റോയൽ എൻഫീൽഡ് വാഹനങ്ങളിൽ പ്രത്യേകിച്ച് ക്ലാസിക്കിലൊക്കെ ആണെങ്കിൽ ഒരുപാട് തിളക്കം കാണാം നമുക്ക്, ക്രോമിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു പെയിൻറ്റിങ് ആണെങ്കിലൊക്കെ ഒരുപാട് തിളക്കം. പക്ഷേ ഇതിൽ ഒരുപാട് matte finish Royal Enfield use ചെയ്തിട്ടുണ്ട്. ആ ഒരു എൻജിൻ്റെ ക്രാങ്ക് കേസിങ്ങിലാണെങ്കിലും എക്സോസ്റ്റിലാണെങ്കിലും എല്ലായിടത്തും വരെ ഒരു കുറച്ചും കൂടെ ഒരു സ്റ്റെൽത്തി ലുക്ക് കൊണ്ടുവരാനായിട്ട് മാറ്റ് ഫിനിഷുകൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. ഗൈസ്, പിന്നെ പറയേണ്ടത് വെയിറ്റിൻ്റെ കാര്യത്തിലാണ്. നമ്മുടെ ക്ലാസിക്കിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഫോർട്ടീൻ കിലോസ് ലെസ് വേ ചെയ്യുന്ന ഒരു മോഡലാണ് ഈ ഒരു hunter three fifty എന്ന് പറയുന്നത്. അപ്പം ആ വെയിറ്റ് കുറയുന്നത് തന്നെ നമുക്ക് സിറ്റി യൂസിലും അതുപോലെ തന്നെ നോർമൽ ഡേ ടു ഡേ യൂസിലൊക്കെ തന്നെ നല്ല രീതിയിൽ അനുഭവിക്കാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതെന്ന് പറയുന്ന ഒരു ഇനിഷ്യൽ ഇംപ്രഷൻ വീഡിയോ ആണ്. ഞാൻ നിങ്ങളോട് ഇതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒക്കെ കൂടുതൽ ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്കിതുവരെ ടെസ്റ്റ് റൈഡ് വാഹനം റെഡി ആയിട്ടില്ല. അപ്പോൾ എന്തായാലും ആ വാഹനം വരുമ്പോഴോ അല്ലെന്നുണ്ടെങ്കിൽ യൂസേഴ്സിൻ്റെ കയ്യിൽ നിന്നോ എങ്ങനെയാണെങ്കിലും നമ്മളിത് കുറച്ച് ദൂരം ഓടിച്ചതിന് ശേഷം നല്ല ഒരു റൈഡ് റിവ്യൂ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക, വാങ്ങാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആളുകൾ. എഞ്ചിൻ്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ same three fifty C C single cylinder oil and air cooled എഞ്ചിനാണ്. പവർ വരുന്നത് ഇരുപത്തിയൊന്ന് പി എസ് ആണ്. അതുപോലെ തന്നെ ട്വൻറ്റി സെവൻ എൻ എം ടോർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിൻ തന്നെയാണ് ഇതിലും. പക്കാ റിഫൈൻഡ് ആണ്. നല്ല low end and mid range punch തരുന്ന ഒരു കിടിലൻ എഞ്ചിനാണ്. പിന്നീട് ഇതിൻ്റെ മാപ്പിങ്ങിൽ, ഫ്യൂവൽ മാപ്പിങ്ങിൽ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ടെന്നാണ് Royal Enfield പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ റോഡിൽ ഓടിച്ചാലേ മാത്രമേ മനസ്സിലാവൂ. പക്ഷേ നമ്മൾ ഇവിടെ ചെറുതായിട്ടൊന്ന് ഈ ഈ ഭാഗത്തൊക്കെ ഒന്ന് വണ്ടി ഓണാക്കി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കിയ സമയത്ത് ആ റിഫൈൻമെൻറ്റ് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റി. നേരത്തെ ഉണ്ടായിരുന്ന പോലുള്ള യാതൊരു വൈബ്രേഷൻസും നമുക്കിതിൽ ഫീൽ ചെയ്യില്ല. പക്ക റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ചേസിസ് നോക്കിയാൽ തന്നെ നമ്മുടെ ആ ഒരു ട്വിൻ ഡൗൺ ട്യൂബ് ചേസിസ് ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ജെ സീരീസ് പ്ലാറ്റ്ഫോമിനെ നല്ല രീതിയിൽ തന്നെ Royal Enfield യൂസ് ചെയ്തു എന്ന് വേണം എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അത്രയൊക്കെ കാര്യങ്ങളാണ് രണ്ട് വാഹനങ്ങളും തമ്മിലുള്ള ചേഞ്ച്. ഇനി ഞാൻ ഈ വണ്ടി നിങ്ങളെ ഓണാക്കി ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിക്കാം. പുതിയ എക്സോസ്റ്റ് ഡിസൈനും എക്സോസ്റ്റും ആണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ബാക്കി രണ്ട് മോഡൽസിനെ വെച്ച് നോക്കിയാൽ നോക്കുമ്പം കുറച്ചും കൂടെ റാസ്പിയർ ആയിട്ടുള്ള ഒരു സ്പോർട്ടി കൈൻഡ് ഓഫ് എക്സോസ്റ്റ് നോട്ടാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്, ഈ ഒരു ലോങ് സ്ട്രോക്ക് എഞ്ചിനിൽ നിന്നും വരുന്നത്. അതെന്തായാലും നിങ്ങളിപ്പോൾ ഒന്ന് കേട്ട് നോക്കേ. അതുപോലെ ഞാൻ ഇരുന്ന് കാണിക്കാം. ഏകദേശം എണ്ണൂറ് എം എം ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പം എന്നെ പോലെ ഹൈറ്റുള്ള ആൾക്കാർക്ക് വലിയ വിഷയമില്ല. ഫൈവ് പോയിൻറ്റ് എയ്റ്റ് ആണ് എൻ്റെ ഹൈറ്റ്. എനിക്ക് കംപ്ലീറ്റ് പ്ലാന്റഡ് ഫുട്ട് കിട്ടും ഈ വണ്ടിയിൽ എവിടെ ഇരുന്നാലും. ഹൈറ്റ് കുറഞ്ഞവർക്കും വണ്ടിയിൽ നിന്ന് കംപ്ലീറ്റ് പ്ലാന്റഡ് ഫുട്ട് കിട്ടാനാണ് ചാൻസ്. അത്യാവശ്യം വലിയ ഹൈ സീറ്റ് ഹൈറ്റ് ഒന്നുമല്ല വണ്ടിക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഐഡ്ലിംഗ് സൗണ്ട്. അതുപോലെ റോയൽ എൻഫീൽഡിൻ്റെ മേക്ക് it yours ആ ഒരു ആപ്പ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം വെച്ചിട്ട് നമുക്ക് ഈ വണ്ടിക്ക് ഇഷ്ടം പോലെ ആക്സസറീസ് വെച്ചിട്ട് നമ്മുടേതായിട്ടുള്ള രീതിയിൽ കമ്പനിയിൽ നിന്ന് തന്നെ ഫിറ്റ് ചെയ്ത് വണ്ടി റോൾ ഇറക്കാവുന്നതാണ്. അപ്പം നമുക്ക് മോഡിഫിക്കേഷൻ്റെ ആ ഒരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ട, അത് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അത് എല്ലാം കൂടെ കയറ്റിയാൽ തന്നെ ഈ വണ്ടിയുടെ വില ഏകദേശം രണ്ടര ലക്ഷം അടുത്തൊക്കെ പോകാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു ഓഫറിംഗ് ആണ് ഈ പ്രാവശ്യം Royal Enfield നമുക്ക് തന്നിരിക്കുന്നത്. Royal Enfield പണി പഠിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഒരിടയ്ക്ക് ലാഗിങ് ആയിരുന്നെങ്കിലും ആ ഒരു ജെ പ്ലാറ്റ്ഫോം വന്നതോട് കൂടിയിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ശുക്രൻ ഉദിച്ചിരിക്കുകയാണ്. അവരൊരുപാട് നല്ല നല്ല മോഡൽസ് കൊണ്ടുവരുന്നുണ്ട്. ഇനിയാണെങ്കിൽ നമ്മൾ കുറേ സ്പൈ ഷോട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു, വേറെ ഒരു മോഡൽസ് വരുന്നതിൻ്റെ അതിനൊക്കെ ആയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. പിന്നീട് ഞാൻ മുമ്പേ ഫീച്ചേഴ്സ് പറഞ്ഞപ്പോൾ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. ഇതിൽ നമുക്കൊരു U S B charging port വരുന്നുണ്ട്. അതാ ഈ ഒരു ക്ലച്ചിൻ്റെ താഴെയായിട്ട് അതിനൊരു കവറും കൊടുത്തിട്ടുണ്ട്, മഴയെന്നും പൊടിയെന്നും ഒക്കെ പോർട്ടിനെ സംരക്ഷിക്കാനായിട്ട്. അപ്പോൾ അതും അതിൽ വന്നിരിക്കുന്ന നല്ലൊരു ഫീച്ചറാണ്. നമുക്ക് ഓൺ the go നമ്മുടെ ഫോൺസും മറ്റ് ഡിവൈസും ഒക്കെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ വണ്ടിയിൽ വെച്ച് തന്നെ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരു പുതിയ ഹണ്ടർ ത്രീ ഫിഫ്റ്റിയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കുറച്ച് ഇൻഫർമേഷൻ ഒക്കെ കിട്ടട്ടെ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് ഇതിൻ്റെ റൈഡ് റിവ്യൂ വളരെ ഏറ്റവും പെട്ടെന്ന് തന്നെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നതാണ്. വണ്ടി അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും നമ്മുടെ വീഡിയോസ് ലോങ് ആവാൻ കാരണം അതാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഞാൻ വണ്ടി സെറ്റപ്പ് ചെയ്ത് ഇതിൻ്റെ ഒരു റൈഡ് റിവ്യൂ ഇടുന്നതായിരിക്കും. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ഇതുപോലത്തെ വാഹനങ്ങളുടെയൊക്കെ റീൽസ് ഫോട്ടോസൊക്കെ കാണാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ instagram പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വാഹനമായിട്ട് കാണുന്നത് it's me Nijin signing.